ഹായ്. അപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ടല്ലേ. എന്താ വെച്ചാൽ ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു ചെറുതായിട്ട്. അതുകൊണ്ട് കുറച്ച് റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഹൗസായിരുന്നു കുറച്ച് എന്നെ ഹെൽപ്പൊക്കെ ചെയ്തത്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ കാണിക്കാം. ഇന്ന് രാവിലെ അല്ല കേട്ടോ, വൈകുന്നേരമായി, രാത്രിയായി, ഇരുട്ടായി. അപ്പോൾ ഇന്ന് രാത്രിയിൽ ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഹൗസ് ഇവിടെ അല്ല കേട്ടോ താമസിക്കുന്നത്. കുറേ ആൾക്കാർ മെസ്സേജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഹൗസിനോട് വോയിസ് ഇടുക എന്നൊക്കെ പറഞ്ഞിട്ട്. ഹൗസിൻ്റെ അച്ഛൻ്റെ പങ്ങടെ വീട്ടിലാണ്, അത് എൻ്റെ നാത്തൂൻ്റെ വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ അവിടെ വെക്കേഷൻ അല്ലേ, അപ്പോൾ അവിടെ പോയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു, വന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇന്ന് രാത്രിത്തേക്കുള്ള കറി എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഒന്ന് കാണുന്നുണ്ടോ അറിയില്ല. ചെറുപയർ കറിയാണ് കേട്ടോ. കണ്ട, ചെറുപയർ കറി. പിന്നെ ചിക്കൻ, കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ ഞാൻ ഈ തേങ്ങയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കൂലേ, അതുണ്ടാക്കി. പിന്നെ ഉണ്ടാക്കിയെന്താ വെച്ചാൽ വഴുതനങ്ങ ഇല്ലേ, വഴുതനങ്ങ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ടോ നിങ്ങൾ തോരൻ? അങ്ങനെ ഉണ്ടാക്കിയതാണ്, തേങ്ങ ഇടാത്തതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച്, പിന്നെ എന്നോട് കുറച്ച് ആൾക്കാർ സ്കിൻ റൊട്ടീൻ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പുറത്ത് പോകുമ്പോൾ ഒരുങ്ങണ രീതിയിലുള്ള വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കണ്ണടച്ചിട്ട് എന്താ ഇങ്ങനെ എനിക്ക് എൻ്റെ ഫോട്ടോ ഒക്കെ അയച്ചു തന്നെ, ഇങ്ങനെ കയ്യിൽ മുറിവുള്ള സാധനം ഉണ്ടല്ലോ, അത് മുറി വീഴുമ്പോൾ നമ്മൾ പഞ്ഞി വെക്കുമല്ലോ, അതിങ്ങനെ കൈ വെച്ച് അതിൻ്റെ മുകളിൽ കോട്ടനൊക്കെ കെട്ടിയിട്ടുള്ള വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ടൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹൗസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്യാമായിരുന്നു കേട്ടോ. ഞാൻ അവരോട് പറഞ്ഞപ്പോൾ അവരോട് പറഞ്ഞു ഹൗസ് വേണ്ട നിങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ എന്നാലും ക്യാമറ എടുക്കാനൊക്കെ ആൾ വേണ്ടേ. അപ്പോൾ അത് ഞാൻ വേറെ ദിവസം ചെയ്യാം. അപ്പോൾ എൻ്റെ സ്കിൻ റുട്ടീൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടുത്ത ദിവസം ഞാൻ എനിക്ക് നാളെ ഒരു ബ്രൈഡ് ഉണ്ട് കല്യാണത്തിൻ്റെ മേക്കപ്പിൻ്റെ വീഡിയോ ഒന്നും ഞാൻ ഇടാറില്ല കേട്ടോ. അതെന്താ വെച്ചാൽ ഒന്നാമത് ഞാൻ മേക്കപ്പ് ചെയ്യാൻ ക്യാമറമാനും കൊണ്ടല്ല പോണത്. പിന്നെ നമ്മൾ പെട്ടെന്ന് മേക്കപ്പ് ചെയ്തിട്ട് തീരാറാണ് സമയത്തായിരിക്കും ആരെയും പെണ്ണിൻ്റെ വീട്ടുകാർ വന്നിട്ട് പറയാം ചേച്ചി ആയില്ലേ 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 പറഞ്ഞിട്ട് തിരക്കുപിടിക്കുന്ന സമയമായിരിക്കും. ഞാൻ ഫോട്ടോ പോലും എടുക്കാറില്ല ചില സമയത്ത്. എൻ്റെ കൂടെ അസിസ്റ്റൻസ് ഉണ്ടാവുന്ന സമയത്ത് ഞാൻ അവരെ കൊണ്ട് ഫോട്ടോ എടുപ്പിക്കാറുണ്ട്. ഇപ്പം ഞാനങ്ങനെ അസിസ്റ്റൻസിനൊന്നും കൂട്ടാറില്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് പോവാറ്. അപ്പോൾ എനിക്ക് ഫോട്ടോ എടുക്കാൻ വേറെ ആരുടെ സഹായം വേണം, അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുക്കാറില്ല. പിന്നെ അവരെടുത്ത ഫോട്ടോസ് ഉണ്ടെങ്കിൽ ഞാൻ സ്റ്റോറി ഇടാറുണ്ട് കേട്ടോ. പിന്നെ ആരെങ്കിലും വന്നിട്ട് മേക്കപ്പിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ഫോട്ടോസ് കാണിക്കാറുണ്ട്. പിന്നെ ഞാൻ ഒന്നാമത് കല്യാണത്തിൻ്റെ കൂടുതലായിട്ട് എടുക്കാത്തതെന്താ വെച്ചാൽ ഇപ്പോൾ ഫേഷ്യലൊക്കെ ചെയ്യാനാണെങ്കിൽ നമ്മൾ വിളിച്ചിട്ട് വരും അല്ലേ, വിളിച്ചിട്ട് വന്നാലേ നമുക്ക് സ്പോട്ടിലോ ഇന്നോ നാളെ ചെയ്ത് കൊടുക്കാം. പക്ഷേ കല്യാണം അങ്ങനെയല്ല. കല്യാണം ഒരാഴ്ച മുമ്പേ അവർ പറയും. അപ്പോൾ ഹൗസിൻ്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിൽക്കാനും അവരിപ്പോൾ 15-ാം തീയതി പറഞ്ഞാൽ ചിലപ്പോൾ ഷൂട്ടിനൊക്കെ വിളിക്കണ ഒരു ദിവസം മുമ്പ് തലേദിവസം രാവിലെയൊക്കെ വിളിച്ചിട്ടാണ് ഷൂട്ടുണ്ട് എന്നൊക്കെ പറയാം. അത് നേരത്തെ ഒന്നും പറയൂല. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യം കൊണ്ടാണ് ഞാൻ കല്യാണം ബ്രൈഡൽ എടുക്കാത്തത് കേട്ടോ. സ്വാഭാവികമായിട്ട് മുമ്പൊക്കെ ഞാൻ എനിക്ക് ഭയങ്കര ഏകദേശം ഒരു മാസം 2 കല്യാണമൊക്കെ ഉണ്ടായിക്കൊണ്ടായിരുന്നതാണ്.
ഈ ഷൂട്ടിന് ആവോസ് ഷൂട്ടിന് പോകാൻ തുടങ്ങിയ ഒരായതുകൊണ്ട് മാത്രമാണ് ഞാൻ കല്യാണമൊന്നും എടുക്കാതിരിക്കുന്നത്. ഇപ്പോൾ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒന്ന് മിനിയാന്ന്, പിന്നെ ഒന്ന് ഇനി നാളെ. അത് കഴിഞ്ഞിട്ടൊരു 26-ന് അങ്ങനെ ഏതോ ഒരു ഡേറ്റിനുണ്ട് പറഞ്ഞു, ഒന്നും കൂടി ഉണ്ട്. അപ്പോൾ അത് മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ ഞാൻ നാളെ മേക്കപ്പ് ചെയ്തിട്ട് ഓക്കെ ആണെങ്കിൽ ഞാനത് ചെയ്യാം, അല്ലെങ്കിൽ അടുത്ത ദിവസം ഞാനിടാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് നിങ്ങളായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ കോമഡി വീഡിയോ avooos family YouTube ചാനലിൽ ഞങ്ങളുടെ കോമഡി വീഡിയോസൊക്കെ ഉണ്ട്. ഞാൻ അതിനകത്ത് വന്നിട്ട് സിംഗിൾ വീഡിയോ ചെയ്യാറില്ല. ഇത് ഞാൻ സിംഗിളായിട്ട് ചെയ്യാന്നൊക്കെ യൂസ് ചെയ്തിട്ട് സെക്കൻഡ് ആയിട്ടുള്ള ചാനൽ ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ വേറെ ഒന്നുമില്ല, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം എന്തേലും പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വരാം, ഇല്ലെങ്കിൽ ഇൻബോക്സിൽ വരാം, മെസ്സേജ് അയക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സെറ്റായിട്ടിരിക്കുക. അപ്പോൾ വെക്കേഷനൊക്കെ അടിച്ചു പൊളിച്ചോ, എവിടെയെങ്കിലും ടൂറ് പോയിട്ടുണ്ടോ ഒക്കെ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾക്ക് ടൂറ് പോകണമെന്നുണ്ട്. ഷൂട്ട് ഏകദേശം ഈ മാസം ലാസ്റ്റ്, അടുത്ത മാസം ഫസ്റ്റായിട്ട് അങ്ങനെ വരുന്നെന്ന് തോന്നുന്നുണ്ട്. ഡേറ്റ് കൺഫേം അല്ല, കാരണം അതിലൊരു 2-3 മെയിൻ ആർട്ടിസ്റ്റ് ഉണ്ട്. അപ്പോൾ അവരുടെ ഡേറ്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. അപ്പോൾ അവർക്ക് ഓൾറെഡി ഷൂട്ട് ഉണ്ടാവുമല്ലോ, അപ്പോൾ അവരുടെ ഡേറ്റ് കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ വെയിറ്റിംഗ്. അപ്പോൾ അങ്ങനെ നമുക്ക് ഡേറ്റ് നീട്ടി കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ അടുത്ത മാസം മെയ്യിൽ ഒരു ഔട്ടിങ്ങിനുണ്ടാവും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ വീഡിയോ എടുക്കണമായിരിക്കും. അപ്പോൾ ഓക്കെ, അത്രയേ ഉള്ളൂ. ബൈ. അപ്പോൾ അത് പറയാൻ വേണ്ടി വന്നതാണ്. ബൈ.